അസ്സലാമു അലൈക്കും. കണ്ണൂർ ഗ്രാൻഡ്മ കുക്കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചെറിയുള്ളിയൊക്കെ ചേർത്തിട്ടൊരു ചെമ്മീൻ റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. നല്ലൊരു ടേസ്റ്റാണ്. അപ്പം അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാനൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്. മൺചട്ടി ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെമ്മീനൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ വെളിച്ചെണ്ണയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും. ഒരു രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഞാനൊരു കാ ടീസ്പൂണ് കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് നല്ലപോലെ പൊട്ടിയിട്ടാണ് ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇഞ്ചി ചെറുതായി മുറിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓരോരോ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചെറിയുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഞാൻ ചെറിയുള്ളി മുറിച്ചത് ഒരു കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ബ്രൗൺ ചെയ്തെടുക്കാം. ഞാനിവിടെ കാ കിലോ ചെമ്മീൻ, ഒരു ടീസ്പൂണ് മുളക് പൊടി, കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ പുരട്ടി ഒരു അരമണിക്കൂർ വെച്ചതാണ്. പിന്നെ നമ്മൾ ഉള്ളി പരുവത്തിലാകുമ്പോഴേക്ക് നമുക്കിതിലേക്ക് നമ്മൾ ഈ പുരട്ടി വെച്ച ചി ചെമ്മീൻ ഇട്ട് കൊടുക്കുക. നമ്മൾ ചെമ്മീൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഫുൾ ഫ്ലെയിമിൽ തന്നെ വെക്കുക. അപ്പം ചെമ്മീനിന് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ചെമ്മീനിന് ഇതിൽ വെള്ളം ഇറങ്ങി വരും. പിന്നെ ഇതിൽ ഞാൻ സുർക്കി ഇട്ടിട്ടുണ്ട്, അതിനത് പറയാൻ മറന്നതാണ്. ഒരു ടീസ്പൂണ് സുർക്കിയും കൂടി ചേർത്തിട്ടാണ് പുരട്ടി വെച്ചിട്ടുള്ളത്. ഒരു പച്ചമുളക് മുറിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില. ആദ്യം ഒരു മിനിറ്റ് ഫുൾ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് അടച്ച് വെക്കാം. ഇതിലേക്ക് രണ്ട് ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കുക. മുളകിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ തക്കാളിയൊക്കെ ഉടഞ്ഞു വരുന്നവരെ ചെറിയ തീയിലൊന്ന് വേവിച്ച് വെക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. തക്കാളിയൊക്കെ ഉടഞ്ഞ് ഇനി ഇതിലേക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുക.
എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട്, നേരത്തെ ചെമ്മീൻ മസാല പുരട്ടി വെക്കുമ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ടായിന്. ഇപ്പം മസാലയൊക്കെ വന്നതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കുറച്ച് കുറവുണ്ടായിന്. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നല്ല കിടിലൻ ചെമ്മീൻ ഫ്രൈ റെഡിയായി. ഞാൻ ഇതിൽ തീരെ വെള്ളമൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. നമുക്ക് ചെമ്മീൻ തന്നെ വെള്ളം ഇറങ്ങി വരും. പിന്നെ ഉള്ളിന്റെ തക്കാളിന്റെ ഒക്കെ വെള്ളമുണ്ട്. നല്ലപോലെ ചെമ്മീൻ അതിൽ തന്നെ വെന്ത് കിട്ടും. പിന്നെ നിങ്ങൾ ഇതുപോലെ എന്തായാലും ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾ വിലപ്പെട്ട അഭിപ്രായം അറിയിക്കുക. ഇൻഷാ അല്ലാഹ് അടുത്ത് തന്നെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.